ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. റൂട്ടും കാര്യങ്ങളൊക്കെ ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ റയോൺ മെറ്റീരിയൽ ആണ്. റയോൺ ഫോയിൽ പ്രിന്റ് വരുന്ന അടിപൊളി കളക്ഷനുകളാണ് നമ്മൾ ഇന്ന് സ്റ്റോക്ക് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കണം. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഓരോ ഡിസൈനുകൾ കാണാം. റയോൺ ഫോയിൽ പ്രിന്റിന്റെ ആദ്യത്തെ കളറ് ഓഫ് വൈറ്റ് കളറിൽ, ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഗ്രീൻ കളറാണ് വരുന്നത്. ഈ ഗ്രീൻ കളറിൽ നമുക്ക് ഫോയിൽ പ്രിന്റും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലും നല്ല അടിപൊളി ഡിസൈനുകളുമാണ് പുതിയ സ്റ്റോക്കിൽ വന്നേക്കണത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് റയോൺ മെറ്റീരിയൽ. നമുക്ക് ഒരു ഡിസൈനിന്റെ തന്നെ 4 കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഡിസൈനിന്റെ നമുക്ക് കളർ ചേഞ്ചുകൾ കാണാം. അടുത്തത് ബ്ലൂ ഷെയ്ഡ്, ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വാഷ് ചെയ്യുമ്പോൾ ഫോയിൽ പോകുമൊന്നുമില്ല. നമ്മളൊരു വീഡിയോയിൽ കാണിച്ചേക്കണതാണ് ഈ മെറ്റീരിയൽ. അപ്പൊ എന്നിട്ട് ഒരുപാട് കസ്റ്റമർ എടുത്തിട്ട് നമുക്ക് ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. പല മോഡലിൽ സ്റ്റിച്ച് ചെയ്യാം നമുക്ക് റയോൺ മെറ്റീരിയൽ, സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അടുത്ത കളർ ചേഞ്ച് 130 രൂപ മാത്രമാണ് റയോൺ ഫോയിൽ പ്രിന്റിന് വരുന്നത്. ഇത് ഒരു യെല്ലോ കളർ, ലൈറ്റ് യെല്ലോയാണ്. നല്ല ഭംഗിയുണ്ട് എല്ലാ ഡിസൈനും കാണാൻ. കളറും അടിപൊളി കളറുകളാണ്. കഫ്താനൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം നിങ്ങൾക്ക്. അതേപോലെ കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം, ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ഇതിന്റെ ഒരു ലൈറ്റ് പിങ്ക് കളറ്, 44 ഇഞ്ച് വീതി. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് റയോൺ പ്രിന്റിലെ ഒരു പാകിസ്ഥാനി ഡിസൈൻ, നല്ല അടിപൊളി ഡിസൈൻ ആണ്. ഇപ്പൊ മിക്ക കസ്റ്റമറും നമ്മുടെ അടുത്ത് ചോദിക്കുന്നതാണ് പാകിസ്ഥാനി ഡിസൈന്. റയോണില് ഫോയിൽ പ്രിന്റ് വരുന്ന ഡിസൈൻ അടിപൊളി ഡിസൈൻ ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. പർപ്പിൾ കളറിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് PDF വീഡിയോയിൽ കണ്ടിട്ട് കറക്റ്റ് കളർ മനസ്സിലായിട്ടില്ലെങ്കിൽ PDF ചോദിക്കാം. PDFൽ മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഓർഡർ കൺഫേം ആണെങ്കിൽ അതിന്റെ ഫോട്ടോ ചോദിച്ചാൽ മതി, ഇവിടെ നിന്ന് അയച്ചു തരും. അടുത്തത് ആ ഡിസൈൻ തന്നെ നമുക്ക് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഗ്രീൻ കളർ നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിന്റെ ഒരു ബ്ലാക്ക് കളർ, ഏറ്റവും കൂടുതൽ കസ്റ്റമർ യൂസ് ചെയ്യുന്ന ഒരു കളറാണ് ബ്ലാക്ക്. എല്ലാ കസ്റ്റമർക്കും ഇഷ്ടമുള്ള ഒരു കളറാണ് ബ്ലാക്ക് കളറ്.
അപ്പൊ സ്ക്രീൻഷോട്ട് ഇതിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എത്ര മീറ്ററാ വേണ്ടതെന്നും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാം. ഇപ്പൊ ഫോട്ടോസ് മാത്രമായിട്ട് വാട്സപ്പിൽ വിടരുത്. ഇത് നിങ്ങൾക്ക് മെറ്റീരിയൽ ആവശ്യമുണ്ടോ അതോ എത്ര മീറ്ററാ വേണ്ടതെന്നെല്ലാം ടൈപ്പ് ചെയ്തിട്ട് കറക്റ്റ് വിടാം. ഇത് ബ്ലൂ കളർ. റയോണിൽ തന്നെ അടുത്ത അടിപൊളി ഡിസൈൻ റെഡ് കളറിലാണ് വരുന്നത്. റെഡ് കളറില് ഫോയിൽ പ്രിന്റ് ഡിസൈൻ അടിപൊളി ഡിസൈൻ ആണ്. പിന്നെ നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ രണ്ട് സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ കെയർ നമ്പറും പർച്ചേസ് നമ്പറിലും. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ PDFും അതേപോലെ ഓർഡർ കാര്യങ്ങളെല്ലാം സ്ക്രീൻഷോട്ടൊക്കെ അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ ഒരു 3 മുതൽ 5 ദിവസമൊക്കെ കഴിഞ്ഞിട്ടും മെറ്റീരിയൽ കിട്ടിയില്ലെങ്കിലൊക്കെ കസ്റ്റമർ കെയർ നമ്പറുമായിട്ടാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇത് ബ്ലാക്ക് കളർ, നല്ല അടിപൊളി ഡിസൈനാണ്. നിങ്ങൾക്ക് കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ ഈ ഡിസൈൻ്റെ തന്നെ പർപ്പിൾ കളർ. അപ്പം നമുക്ക് മെറ്റീരിയൽ പെട്ടെന്ന് ആവശ്യമുള്ളവർ DTDC പറയാം. DTDC ആണെങ്കിലാണ് നിങ്ങൾക്ക് 2 ദിവസത്തിനുള്ളിൽ മെറ്റീരിയൽ കിട്ടുള്ളൂ. പോസ്റ്റ് 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. അപ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റ് DTDCയിൽ ഹോം ഡെലിവറി അവൈലബിൾ അല്ല, നമ്മൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങളുടെ തൊട്ട് അടുത്തുള്ള ടൗണിലൊക്കെ നമുക്ക് DTDC available ആയിരിക്കും. ഇത് യെല്ലോ കളർ, ലൈറ്റ് യെല്ലോയാണ്. അടുത്തത് റയോണിലെ ഒരു ബാട്ടിക് ഡിസൈനില് സ്ട്രൈപ്പാണ് വരുന്നത്. പീകോക്ക് ബ്ലൂ കളറിലാണ്. ഇതിപ്പോ നിങ്ങൾക്ക് സ്ട്രൈപ്പായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി ഡിസൈനാണ്. ഫോയിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഓരോ കളർ ചേഞ്ചുകൾ കാണാം. ഇതൊരു യെല്ലോ കളർ, യെല്ലോയും റെഡൊക്കെ ആയിട്ടുള്ള ഡിസൈനാണ്. ഈ മോഡലിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഈ മെറ്റീരിയലിന് 44 ഇഞ്ച് വീതിയാണ്. റേറ്റ് വരുന്നത് വെറും 130 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ റയോണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് വേണം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ. ഇത് പർപ്പിൾ കളർ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് എടുത്ത കസ്റ്റമർക്കൊക്കെ അറിയാൻ പറ്റും. ഇനി അടുത്തത് ഒരു റെഡ് കളർ.
എല്ലാം നല്ല ഭംഗിയുള്ള, ഇന്നിപ്പോ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ച എല്ലാ ഡിസൈനും നല്ല ഭംഗിയാണ്, നല്ല മെറ്റീരിയലുമാണ്. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കണം, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമ്മൾ ഇന്ന് കാണിച്ച റയോൺ മെറ്റീരിയൽ പോളി റയോൺ അല്ല, നല്ല കോട്ടൺ ഫോയിൽ പ്രിന്റ് വരുന്ന റയോൺ മെറ്റീരിയൽ ആണ്. ഇപ്പൊ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ട് ഒരുപാട് കസ്റ്റമർ എടുത്ത മെറ്റീരിയൽ ആണ്. പിന്നെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ടോന്ന് ഒരുപാട് പേര് വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം അടിപൊളി ഡിസൈനുകളാണ്. എല്ലാവരും അപ്പൊ പരമാവധി പർച്ചേസ് ചെയ്യാൻ നോക്കണം, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.